ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ മുപ്പത്തി ആറാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ദൈവം നമ്മെ സന്ദർശിക്കുന്നത് നാം അറിയാതെ പോകരുത്. കർത്താവ് നമ്മെ സന്ദർശിക്കുന്നത് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് കഴിയണം. ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ച ഒരു കഥ ഓർമ്മ വരികയാണ്. Martin എന്ന ചെരുപ്പുകുത്തിയുടെ കഥയാണ്. ദൈവം സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിച്ച് കാലത്തു മുതൽ ദൈവത്തെ കാത്തിരിക്കുകയും പലരും വന്നുപോയി, ഭിക്ഷാടകരായി വിശക്കുന്നവരായി ഒക്കെ വന്നുപോയി. അവർക്കൊക്കെ വേണ്ട സഹായം ചെയ്യുമ്പോഴും Martin ദൈവത്തെ ഉറ്റുനോക്കുകയാണ്. എവിടെയാണ് ദൈവം, എപ്പോഴാണ് ദൈവം വരിക? രാത്രി കിടക്കും വരെ ആരും Martin ന്റെ അടുത്ത് വന്നില്ല. ദൈവമായി തിരിച്ചറിയപ്പെടുന്ന ആരും വരാതെ പോകുന്നത് കൊണ്ട് ദുഃഖിതനായി കിടന്നുറങ്ങുന്ന Martin ന്റെ പക്കൽ രാത്രി സ്വപ്നത്തിൽ ദൈവം വീണ്ടും വരികയാണ്. ദൈവം പറയുന്നു, ഇന്ന് ഞാൻ നിന്നെ ഒന്ന് കണ്ടിരുന്നു. പകൽ തന്നെ വന്ന് കണ്ട നിരാലംബരായ, വിശക്കുന്നവരായ, അഗതികളായ മനുഷ്യരൊക്കെ യഥാർത്ഥത്തിൽ ദൈവം തന്നെയായിരുന്നു എന്ന തിരിച്ചറിവാണ് ഈ സ്വപ്നത്തിലൂടെ Martin ന് ദൈവം നൽകുന്നത്. നമ്മുടെ അടുത്തുള്ളവരിൽ ദൈവത്തെ കാണാൻ പറ്റണം, ദൈവം സന്ദർശിക്കുന്നത് തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയപ്പെടാതെ പോകുന്നവരെ കുറിച്ച് വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ പത്തൊമ്പതാം അധ്യായത്തിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്. രാജകീയ പ്രവേശനത്തോടനുബന്ധിച്ച് അവിടെ നിന്ന് പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല, അതുകൊണ്ട് നിന്നെയും നിന്റെ മക്കളെയും സകലതും ഞാൻ നശിപ്പിക്കും. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പത്തൊൻപത് നാൽപ്പത്തിനാലിൽ നമ്മളത് വായിക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം സഹോദരനായിട്ടാണ്, അഗതിയായിട്ടാണ്, സഹായമർത്ഥിക്കുന്നവനായിട്ടാണ് വരിക. ഈശോ അന്ത്യവിധിയെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ഇരുപത്തഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവനെ നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ അത് എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ദൈവത്തിന്റെ സന്ദർശനത്തെക്കുറിച്ച് നാം ബോധമുള്ളവരായിരിക്കണം എന്ന കാര്യമാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ പതിനെട്ടും പത്തൊൻപതും അധ്യായങ്ങളിലായി വിവരിക്കുന്നത്. ദൈവം അബ്രഹാമിനെ സന്ദർശിക്കുന്നു, അത് അബ്രഹാം തിരിച്ചറിയുന്നില്ല. എന്നാൽ അബ്രഹാം അതിഥിയായി കാണുന്നവരെ സ്വീകരിക്കുന്നു, ദൈവം തന്നെയായി തിരിച്ചറിഞ്ഞ് അവർക്ക് ശുശ്രൂഷ ചെയ്യുന്നു. അതുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കുന്നു, ദൈവസന്നിധിയിൽ പ്രീതി കണ്ടെത്തുന്നവനായി മാറുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ മാമ്രയുടെ ഓക്കുമരച്ചുവട്ടിൽ അബ്രഹാം താമസിക്കുന്ന കാലത്ത് വെയിൽ മൂത്ത സമയത്ത് മൂന്ന് പേർ വരികയാണ്. വചനം പറയുന്നത് എങ്ങനെയാണ്? അവൻ തല ഉയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ വാതിൽക്കൽ നിൽക്കുന്നത് കൊണ്ട്. ഈ തല ഉയർത്തി നോക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സാധാരണ വീക്ഷണത്തിനപ്പുറത്ത് കാര്യങ്ങളെ ഗ്രഹിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ മൂന്നാളുകളെ കാണുമ്പോൾ അബ്രഹാം അവരെ സ്വീകരിക്കുന്നു, അവരെ പരിചരിക്കുന്നു, അവർക്ക് വേണ്ടി ഭക്ഷണമൊരുക്കുന്നു.
അവരെ ശുശ്രൂഷിക്കുന്നവനായി മാറുന്നു. പൗലോസ്ലീഹ ലേഖനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, അതിഥി സൽക്കാരത്തിൽ തൽപരരാകണം. മറ്റുള്ളവരെ പരിചരിക്കുന്നതും ശുശ്രൂഷിക്കുന്നതും അവർക്ക് വേണ്ടി ആതിഥ്യമരുളുന്നതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ക്രൈസ്തവ വീക്ഷണത്തിന്റെ അടിസ്ഥാനമായി തന്നെ നിലകൊള്ളുന്നൊരു കാര്യമാണ്. ഈജിപ്ഷ്യൻ സന്യാസിമാർ ഇപ്രകാരം സന്യാസത്തിന്റെ ഔന്നത്യത്തെക്കുറിച്ച് ദൈവത്തോട് ആലോചന ചോദിക്കുമ്പോൾ യൂക്കരിസ്തോ എന്ന് പറയുന്ന ഒരു ദമ്പതിമാരെ കുറിച്ച് ദൈവം അവർക്ക് വെളിപ്പെടുത്തുന്നുണ്ട്. യൂക്കരിസ്തോ ദമ്പതികൾ മരുഭൂമിയിൽ താമസിക്കുന്നവരാണ്. പുണ്യയോഗ്യത അവർക്കാണെന്നാണ് കർത്താവ് ഈ സന്യാസിമാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അങ്ങനെ അവരെ കാണാൻ വേണ്ടി സന്യാസിമാർ അവിടെ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ യൂക്കരിസ്തോ ദമ്പതികളിൽ സ്ത്രീ മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ എവിടെയാണ് ഭർത്താവ് എന്ന് ചോദിക്കുമ്പോൾ ഭർത്താവ് ആട് മേയ്ക്കാൻ പോയിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ പുണ്യയോഗ്യത? അവൾ സംസാരിക്കുന്നില്ല. ഒടുവിൽ ആട്ടിടയനായ യൂക്കരിസ്തോ അവിടെ എത്തുന്നു. യൂക്കരിസ്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പുണ്യയോഗ്യത എന്താണ്? അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പുണ്യയോഗ്യത ഒന്നുമില്ല, പക്ഷെ ദൈവം ഞങ്ങളോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, ഞങ്ങളോടത് പറയണം, വെളിപ്പെടുത്തണം എന്ന് നിർബന്ധിക്കുമ്പോൾ യൂക്രിസ്തോ പറയുന്നുണ്ട്, വിവാഹശേഷം ഞങ്ങൾ ദാമ്പത്യധർമ്മം അനുഷ്ഠിച്ചിട്ടില്ല. ഉഭയകക്ഷി സമ്മതപ്രകാരം ഞങ്ങൾ കർത്താവിനെ പ്രതി ലൈംഗിക താല്പര്യങ്ങൾ ഉപേക്ഷിച്ചാണ് ജീവിക്കുന്നത്. ഞങ്ങൾ അധ്വാനിക്കുന്നതിൻ്റെ വകയിൽ മൂന്നിലൊരു ഭാഗം അതിഥികൾക്ക്, മൂന്നിലൊരു ഭാഗം അഗതികൾക്ക്, ബാക്കി മൂന്നിലൊരു ഭാഗം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഞങ്ങൾ ചാക്കുടുത്ത് കഴിയുന്നു എന്ന് പറയുന്നുണ്ട്. തങ്ങൾക്കുള്ളവ മറ്റുള്ളവരുടേതാണെന്ന് പരിഗണിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അവരെ കരുതുമ്പോഴാണ് ദൈവത്തെ അനുഭവിക്കാൻ കഴിയുക. അബ്രഹാം തൻ്റെ മുൻപിൽ വരുന്ന മൂന്നാളുകളെ ദൈവമായിട്ട് കാണുന്നു. ത്രിത്വത്തിന്റെ അടയാളമായിട്ടാണ് ഈ മൂന്ന് പേർ എന്ന് വിവക്ഷ പല പരാമർശങ്ങളിലും നമുക്ക് കാണാം. ദൈവത്തോടൊപ്പം രണ്ട് ദൂതന്മാരുള്ളതായി പറയുന്നതായിട്ട് ഇസ്രായേലിന്റെ ചരിത്രവുമായി പരിഗണിച്ച് ആളുകൾ വ്യാഖ്യാനിക്കാറുണ്ട്. ഏതായാലും തൻ്റെ മുൻപിലെത്തിയവരെ ദൈവതുല്യരായി തിരിച്ചറിയുകയും അല്ലെങ്കിൽ ദൈവം തന്നെയായി മനസ്സിലാക്കുകയും അതിഥികളെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന അബ്രഹാം ദൈവത്തെ അനുഭവിക്കുന്നതാണ് ഈ സന്ദർശനത്തിന്റെ പ്രതിപാദ്യം. ഈ പരിചരണമൊക്കെ കഴിയുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, സാറ എവിടെ? അബ്രഹാം പറഞ്ഞു, അവൾ കൂടാരത്തിലുണ്ട്. സ്ത്രീകൾ പൊതുവെ യഹൂദരുടെ ജീവിതത്തിൽ പ്രത്യക്ഷത്തിൽ വരുന്ന ആളുകളല്ല, മറയ്ക്കകത്ത് നിൽക്കുന്നവരാണ്. അത്തരത്തിൽ സ്ത്രീകൾ അകത്തുള്ളവരാണ് എന്ന ഒരു ധാരണ നിലനിൽക്കുന്നതുകൊണ്ടാകാം യാഹ്വിസ്റ്റ് ഗ്രന്ഥകാരൻ ഇപ്രകാരം പറയുന്നത്, അവൾ അകത്തുണ്ട്. ദൈവം അവരോട് പറയുകയാണ്, അബ്രഹാം, ഞാൻ അടുത്ത പ്രാവശ്യം വസന്തത്തിൽ വരുമ്പോൾ, ഞാൻ വീണ്ടും വരും, വരുമ്പോൾ സാറയ്ക്കൊരു കുഞ്ഞുണ്ടായിരിക്കും. അവന്റെ പിന്നിൽ കൂടാരവാതിൽക്കൽ നിന്നുകൊണ്ട് സാറ ഇത് കേൾക്കുന്നുണ്ട്. വൃദ്ധരാണ്, സാറ വന്ധ്യയാണ്. അങ്ങനെയുള്ള സാറയ്ക്കൊരു കുഞ്ഞുണ്ടാവും, വസന്തകാലത്തിൽ വരുമ്പോൾ ഒരു കുഞ്ഞുണ്ടായിരിക്കും എന്ന് അതിഥികൾ പറയുന്നത് അവളെ സംബന്ധിച്ച് സ്വീകാര്യമായൊരു കാര്യമല്ല. പരിഹാസം കലർന്നൊരു ചിരിയോടെ അവളുള്ളിൽ ചോദിക്കുന്നുണ്ട്, ഭർത്താവിന് പ്രായമായി, എനിക്ക് പ്രായമായി, ഞാൻ വന്ധ്യമാണ്, എനിക്കൊരു കുഞ്ഞുണ്ടാവുമോ? ആ സൗഭാഗ്യം ഇനി ഉണ്ടാകുമോ എന്നവൾ സംശയിക്കുന്നുണ്ട്. അവളുടെ ഉള്ളറിഞ്ഞ് അതിഥി അബ്രഹാമിനോട് ചോദിക്കുകയാണ്, എന്താണ് അവൾ ചിരിച്ചത്? ഈ വാർദ്ധക്യത്തിൽ എനിക്കൊരു കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ച് അവൾ ചിരിച്ചത് എന്തുകൊണ്ട്? അബ്രഹാം പറഞ്ഞു, ഇല്ല, അങ്ങനെ ചിരിച്ചില്ല. കർത്താവിനൊരു കുഞ്ഞിനെ തരാൻ കഴിയാതിരിക്കുമോ? എല്ലാ കാര്യങ്ങളും അവിടത്തേക്ക് സാധ്യമാണ് എന്ന് പറഞ്ഞിട്ട് സാറയോട് ചോദിക്കുന്നുണ്ട്, നീ ചിരിച്ചത് എന്തുകൊണ്ട്? കർത്താവ് പറഞ്ഞു, ഇല്ല, നീ ചിരിക്കുക തന്നെ ചെയ്തു. ദൈവത്തെ അനുഭവിക്കാൻ രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതായിട്ട് ഈ വിശുദ്ധ ഗ്രന്ഥഭാഗം നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. അതിലൊന്ന്, നമ്മുടെ മുമ്പിൽ വരുന്നവനെ ദൈവമായി തിരിച്ചറിയുക എന്നുള്ളതാണ്. അപരനിൽ ദൈവത്തെ കാണാൻ കഴിയാത്തവന് ദൈവത്തെ കാണാൻ കഴിയില്ല. അപരനെ തന്നെക്കാൾ ഉപരിയായി പരിഗണിക്കാത്തവനും പരിചരിക്കാത്തവനും ദൈവാനുഭവം സാധ്യമല്ല. ദൈവത്തെ അന്വേഷിച്ച് മലമുകളിലും ഏകാന്തവാസത്തിലും ത്യാഗത്തിലുമൊക്കെ കഴിയുന്ന അനേകരെ നമുക്ക് കാണാം. വാസ്തവത്തിൽ അവനവനിലെ ദൈവത്തെ തെളിച്ചെടുക്കാൻ ധ്യാനമാർഗങ്ങളെക്കാൾ ഏറ്റവും ഉചിതമായതും പ്രായോഗികമായതും അവനിൽ ദൈവത്തെ കാണുക എന്നുള്ളതാണ്. ഇത് പ്രയാസകരമായതുകൊണ്ട് നമ്മൾ പലപ്പോഴും അവനവനിലേക്ക് തിരിഞ്ഞ് അവനവൻ്റെ അകത്ത് ഒരു ദൈവത്തെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കും. അപരത്തിലാണ് ദൈവമെന്ന പരമാർത്ഥം വിശുദ്ധ ഗ്രന്ഥം ആദ്യ ഭാഗത്ത് തൊട്ടേ വെളിപ്പെടുത്തുന്നുണ്ട്. ദൈവത്തെ കാണാൻ കഴിയാതെയാകുമ്പോൾ ആദ്യം തന്നെ അപരത്തെ നിഷേധിക്കുകയാണ് മനുഷ്യൻ ചെയ്യുക. ആദം അങ്ങനെയാണ് ചെയ്തത്. ആബേലിനെ കൊല്ലുന്ന കായേന്റെ ഭാഗത്തും അത് തന്നെയാണ്. മനുഷ്യന്റെ തിന്മകളെല്ലാം അപരത്വ നിഷേധത്തിലാണ്. അതുകൊണ്ട് അപരൻ ആരായിരിക്കുന്നു എന്നല്ല, അപരൻ ദൈവമാണ് എന്ന പരമാർത്ഥത്തെ ഞാൻ എത്രത്തോളം അംഗീകരിക്കുന്നുവോ അത്രത്തോളം എനിക്ക് ദൈവാനുഭവത്തിൽ പുരോഗമിക്കാൻ കഴിയും. അതിഥി സൽക്കാരവും അതിഥികളെ പരിചരിക്കുന്നതുമെല്ലാം ദൈവോന്മുഖമായ ഒരു ലക്ഷണമായും ദൈവത്തെ അനുഭവിക്കാനുള്ള ഇടമായും വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. മറ്റുള്ളവരുടെ വാക്കുകൾ ദൈവത്തിന്റെ വാക്കുകളായി സ്വീകരിക്കാനുള്ള ബലമാണ്. പലപ്പോഴും നമുക്കില്ലാതെ പോകുന്നതും ഈ ബലമാണ്. നമ്മൾ മറ്റുള്ളവരുടെ വാക്കുകളെ ഒരിക്കലും ദൈവത്തിന്റെ വാക്കുകളായി തിരിച്ചറിയുന്നില്ല. നമ്മൾ കാണാത്ത നമ്മളെ കാണുന്ന കണ്ണുകളാണ് അവരിനുള്ളത്. നമ്മൾ കാണുന്ന കണ്ണുകൾ പരിമിതമാണ്. അവരിനെ ദൈവമായി തിരിച്ചറിയുന്ന ഒരു ഭാവം നമുക്കുണ്ടാകുമ്പോൾ, അപരത്തിൽ ദൈവത്തെ കാണാനുള്ള ശക്തി നാം ആർജിക്കുമ്പോൾ നമ്മിലുള്ള ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും എന്ന് മാത്രമല്ല, നമ്മോട് ദൈവം പറയുന്നത് കേൾക്കാനും നമുക്ക്. സാറ അപ്രകാരം സന്ദേഹത്തോടെ സമീപിക്കുമ്പോൾ ദൈവം പറയുന്ന അടുത്ത വസന്തത്തിൽ ഞാൻ വരുമ്പോൾ നിശ്ചയമായും നിനക്കൊരു കുഞ്ഞുണ്ടായിരിക്കും. ദൈവത്തിനൊന്നും അസാധ്യമല്ല. അപ്പൊ ദൈവിക പ്രവൃത്തി അനുഭവിക്കണമെങ്കിൽ അപരത്തിൽ ദൈവത്തെ കാണാനും ശുശ്രൂഷിക്കാനും നമുക്ക് കഴിയണം. ഒപ്പം തന്നെ അപരന്റെ വാക്കുകളെ നമുക്ക് ദൈവത്തിന്റെ വാക്കുകളായി സ്വീകരിക്കാൻ കഴിയണം. ദൈവം നമ്മോട് സംസാരിക്കുന്നത് നമ്മുടെ ചുറ്റുപാടുള്ളവരിലൂടെയാണ്.
നാം പലപ്പോഴും ദൈവസ്വരം ശ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നത് നമ്മുടെ ബാഹ്യകരണങ്ങൾ അടച്ച് ആന്തരികമായി ദൈവം സംസാരിക്കുന്നുണ്ടോ എന്നാണ്. അപരത്തിന്റെ സംഭാഷണങ്ങളെ മുഴുവൻ നമ്മൾ തള്ളിക്കളയും. മറ്റുള്ളവരുടെ വാക്ക് ദൈവത്തിന്റെ വാക്കായി തിരിച്ചറിയാനും ദൈവിക ഇടപെടലായി തിരിച്ചറിയാനും കഴിയാതെ പോകുന്നൊരു പരിമിതി വിശ്വാസ ജീവിതത്തിൽ എപ്പോഴും നമ്മളെ പിന്തുടരുന്നതാണ്. സ്വാഭാവികമായും അപരത്തെ നിഷേധിക്കാനും അവരുടെ വാക്കുകൾ അംഗീകരിക്കാതിരിക്കാനുള്ള പ്രവണത നമുക്കുണ്ട്. ദൈവത്തിൽ നാം ഒന്നാണ് എന്ന പരമാർത്ഥത്തെ തിരിച്ചറിയാതെ പോകുന്നതുകൊണ്ടും അപരത്തിലാണ് ദൈവത്തെ കാണാൻ കഴിയുക എന്നത് ബോധ്യപ്പെടാത്തത് കൊണ്ടുമാണ് ഈ വീഴ്ച ഉണ്ടാകുന്നത്. ദൈവിക സന്ദർശനം മനസ്സിലാക്കാൻ കഴിയാത്തവരായി നമ്മൾ മാറിപ്പോകും. നമ്മൾ ഓരോ നിമിഷവും ഓരോരുത്തരെ കാണുമ്പോഴും ദൈവത്തെ കാണുന്നു എന്ന പരമാർത്ഥത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് വിശ്വാസിക്ക് കഴിയണം. ദൈവാനുഭവത്തിന്റെ തലം അപരത്തിലാണ് എന്ന ഒരു പറഞ്ഞു വെക്കൽ വിശുദ്ധ ഗ്രന്ഥഭാഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇന്ന് പരിമിതപ്പെട്ട അതിഥികളാണ് നമുക്ക് വരിക. നമുക്ക് പ്രിയപ്പെട്ടവർ നമ്മളെ കാണാൻ വരും. പണ്ട് കാലത്ത് സത്രങ്ങളോ വഴിയമ്പലങ്ങളോ ഒന്നും ഇല്ലാതിരുന്നൊരു കാലത്ത് യാത്രാമധ്യേ എവിടെയെങ്കിലും ഒരു ഭവനം കണ്ടാൽ, ആൾപ്പാർപ്പുള്ളിടം കണ്ടാൽ യാത്രികരൊക്കെ അവിടെ ചെല്ലും. കാരണം തങ്ങൾക്കൊരു അത്താണിയും ആശ്രയവുമായിട്ട് ഈ അപരമാണ് നിലകൊള്ളുന്നത്. ഇന്ന് യാത്രാ സൗകര്യങ്ങൾ വർദ്ധിക്കുകയും വ്യാപാര സ്ഥാപനങ്ങൾ ഉയരുകയും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതില്ലാത്തൊരു ലോകത്തേക്ക് നാം പരിണമിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എളുപ്പം അത് മനസ്സിലാവണമെന്നില്ല. വാസ്തവത്തിൽ യാത്രികരായിരുന്ന അലഞ്ഞിരുന്ന മനുഷ്യർ തങ്ങൾക്കായൊരിടം കരുതി വെക്കാനോ വിശ്രമിക്കാൻ, ഭക്ഷണം കഴിക്കാൻ ഒക്കെ ഇടമില്ലാതിരുന്നൊരു കാലത്തെ ചിത്രമായിട്ട് നമ്മളത് കാണണം. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന യാത്രികർ അത്താണിയായിട്ടും ആശ്രയമായിട്ടും വിശ്രമ കേന്ദ്രമായിട്ടും ഒക്കെ കാണുന്നത് ഈ അപരത്തെയാണ്. ആധുനിക സൗകര്യങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ നാം സ്വയം ചുരുങ്ങുകയും നമ്മുടെ സ്വന്തം താല്പര്യങ്ങൾക്കിണങ്ങും വിധം ലോകത്തെ ക്രമീകരിക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും വിരളമായെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കടന്നു വരുന്ന ആളുകൾ അത്ഭുതകരമായ ദൈവികാനുഭവം പകരുന്നവരായിട്ട് മാറും. ഞാനൊരു ജീവിതാനുഭവം നിങ്ങളോട് പറയാം. ഞാൻ സാധാരണ മുണ്ടെടുക്കുന്നൊരു കാലത്ത് മുണ്ടും ഒരു ജുബയുമാണ് എനിക്കുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു പ്രാവശ്യം ഒരു കാവി മുണ്ട് വാങ്ങി അതിൻ്റെ കളർ മുഴുവൻ പോയി. പഴയതൊന്ന് കീറിയപ്പോഴാണ് ഞാൻ ഈ പുതിയത് വാങ്ങുന്നത്. ആ പുതിയ മുണ്ട് ഇങ്ങനെ കളർ പോയപ്പോൾ അത് എടുത്തുകൊണ്ട് പോകാൻ പറ്റേണ്ടായി. ഞാൻ ഈ പഴയത് തന്നെ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ പുതിയ മുണ്ട് ഞാൻ പുറത്ത് ആ സമയത്താണ് ഒരു ഉച്ച സമയത്ത് ഒരു വൃദ്ധൻ വീട്ടിലേക്ക് വരുന്നത്. അദ്ദേഹം വന്നു കൈനീട്ടി. അപ്പൊ തെരുവിലൊക്കെ ഭക്ഷണം കൊടുക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ ഒരാൾ വന്നപ്പോൾ അകത്ത് കയറിയിരിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അത് മനസ്സിലായില്ല. അത് കന്നഡ ഭാഷയിലുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ലെന്ന് മാത്രമല്ല, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് അകത്തേക്ക് കയറുമെന്ന് പറയുന്നത്. തങ്ങളെല്ലാവരും ഉപേക്ഷിച്ചു എന്ന് കരുതുമ്പോഴാണ് തെരുവിലേക്ക് ഒരു മനുഷ്യൻ ഇറങ്ങുന്നത്. അങ്ങനെ ഒരു മനുഷ്യനോട് അകത്തേക്ക് കയറാൻ പറഞ്ഞാൽ അയാൾ അത് സംശയത്തോടെ വീക്ഷിക്കും.
അദ്ദേഹത്തെ നിർബന്ധിച്ച് വീടിൻ്റെ അകത്ത് കയറ്റി ഭക്ഷണം കൊടുത്തു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. സംശയത്തോടെയാണ് അദ്ദേഹം കഴിക്കുന്നത്. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ഒരു മുണ്ട് ചോദിച്ചു. അപ്പൊ ഞാൻ അയയിൽ കിടക്കുന്ന ആ മുണ്ട് ചൂണ്ടിയിട്ട് പറഞ്ഞ്, അത് പോരെ, അതേ ഉള്ളൂ, അത് പോരെ. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഉടുത്തിരിക്കുന്ന മുണ്ടാണ് ആവശ്യം. ഞാൻ പറഞ്ഞത് കീറിയതാണ്, ഇത് പഴയതാണ്, അത് പുതിയതാണ്, അതെടുത്തോളൂ. അദ്ദേഹം പറഞ്ഞു, വേണ്ട, എനിക്കിത് മതി. അവസാനം ഞാൻ എൻ്റെ മുണ്ടഴിച്ച് അയാൾക്ക് കൊടുത്തു. വാസ്തവത്തിൽ അദ്ദേഹം വീട്ടിൽ കയറിയ സമയം മുതൽ ഞാൻ ദൈവത്തെ കണ്ടു, ദൈവത്തെ അനുഭവിച്ചു. ആ മുണ്ട് ചോദിച്ചപ്പോൾ എനിക്കത് ദൈവം തന്നെയാണെന്ന് ഉറപ്പായി. അദ്ദേഹത്തിന്റെ പേര് ജോസഫ് എന്നായിരുന്നു. കിടക്കാനിടമില്ലാതെ ഈ ലോകത്തു നിന്നൊന്നും പ്രതീക്ഷിക്കാൻ ഒരവകാശവുമില്ല എന്ന നിലയ്ക്ക് അലഞ്ഞു തിരിയുന്ന ഒരു മനുഷ്യൻ എൻ്റെ ജീവിതത്തിനകത്ത് ഒരു ദൈവിക സന്ദർശനത്തിന്റെ അടയാളം പതിപ്പിച്ചത് ആ മുണ്ട് ചോദിച്ചതിലൂടെയാണ്. മുഷിഞ്ഞതും ഞാൻ ഉടുത്തിരിക്കുന്നതും കേറലുള്ളതുമായ ആ മുണ്ട് അദ്ദേഹം വാങ്ങിക്കൊണ്ടുപോയി. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് അത് യഥാർത്ഥത്തിൽ ദൈവം തന്നെയാണെന്നാണ്. രണ്ടാമതൊരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. അത് ഒരു സഹോദരി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. ആ സഹോദരി സാമ്പത്തികമായി ഉയർന്ന നിലയിലാണ്. അവരുടെ ഭർത്താവ് വിദേശത്താണ്, രണ്ടു മക്കൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു. ആ കാലത്ത് ഒരു ദിവസം ഒരാൾ ഭക്ഷണം കഴിക്കാനായിട്ട് അവരുടെ വീട്ടിൽ വന്നു. മിക്കവാറും ആളുകൾ എറണാകുളം നഗരത്തിലൂടെ അലയുന്ന ആളുകളിൽ ഒരാൾ അവരുടെ വീട്ടിൽ വന്നു. അയാൾ ഭക്ഷണം ചോദിച്ചു. അവർ വലിയ സ്നേഹത്തോടെ അയാൾക്ക് ഭക്ഷണം കൊടുത്തു. അയാൾ ആ ഭക്ഷണമൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഈ സ്ത്രീയോട് പറഞ്ഞു, എനിക്ക് അല്പനേരം ഒന്ന് കിടക്കണം. അവരാലോചിച്ചപ്പോ അത് നടപ്പുള്ള കാര്യമല്ല. കാരണം വന്നിട്ടുള്ളത് ആരാണെന്നറിയില്ല. മക്കൾ രണ്ടുപേരും കോളേജിൽ പോയിരിക്കുകയാണ്. അവർ തിരിച്ചു വരുമ്പോൾ അവർ ചോദിക്കും, ഇതാരാണ്? ഭർത്താവ് പറഞ്ഞാൽ ഭർത്താവ് ചോദിക്കും, അങ്ങനെ ആളുകളെയൊക്കെ വീട്ടിൽ വിളിച്ച് കിടത്താമോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരു സ്ത്രീയുടെ പരിമിതി അവരനുഭവിക്കുന്നതുകൊണ്ട് അവർ പറഞ്ഞു, സാധ്യമല്ല. അയാൾ പോയി. അയാൾ പോയി കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചു, വളരെ സങ്കടത്തോടെയാണ്. അവർ പറഞ്ഞു, അത് കർത്താവായിരുന്നെങ്കിലോ. ഞാൻ അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് സ്ഥലത്തില്ല, അങ്ങനെ വീട്ടിൽ ഒരാളെ വിളിച്ച് കടത്താനുള്ള അധികാരം നിങ്ങൾക്കില്ല. മക്കളാണെങ്കിലും മുതിർന്നവരാണ്, തിരിച്ചു വരുമ്പോൾ ചോദിക്കും, അമ്മ എന്ത് പണിയാണ് ഈ കാണിച്ചതെന്ന് ചോദിക്കും. അതിന് നിങ്ങൾ ഉത്തരം കൊടുക്കേണ്ടി വരും. അത് നിവൃത്തിയില്ലാത്ത കാര്യമായതുകൊണ്ട് നിങ്ങൾ ചെയ്തതിൽ അപാകതയൊന്നും കരുതേണ്ടതില്ല. ഭക്ഷണം കൊടുത്തല്ലോ, അത്രയല്ലേ നമുക്ക് സാധിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ ആശ്വസിപ്പിച്ചു. വർദ്ധിതമായ ദുഃഖത്തോടെ അവരെന്നോട് പറഞ്ഞത്, അത് കർത്താവാണ് എന്ന യഥാർത്ഥ ബോധ്യം എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നെങ്കിൽ, അത് ദൈവമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ, ഈ പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടായാലും ലോകം എന്നെ എങ്ങനെ പരിഹസിച്ചാലും എങ്ങനെ വിധിച്ചാലും ഞാൻ അയാൾക്ക് കിടക്കാൻ ഇടം കൊടുത്തേനെ. മറ്റുള്ളവരിൽ ദൈവത്തെ കാണാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. ആ വന്നത് ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്രിസ്തുവിനെ സ്വീകരിക്കാൻ കഴിയാതെ പോയതിൻ്റെ ദുഃഖത്തിലാണ് ഞാൻ. എനിക്ക് പറയാൻ മറുപടി ഉണ്ടായില്ല. ദൈവാനുഭവമാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് അപരത്തിലൂടെയാണ്. അതാരായിരിക്കാമെന്ന് നമുക്ക് നിശ്ചയമില്ല. നമ്മുടെ മുന്നിൽ വരുന്നവരും നാം കാണുന്നവരുമൊക്കെ ദൈവമാണ് എന്നൊരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുമ്പോൾ മാത്രമേ ദൈവിക സന്ദർശനം നമുക്ക് സാധ്യമാകൂ. അതല്ലെങ്കിൽ ക്രിസ്തുവിനെ യഹൂദർ തള്ളിക്കളഞ്ഞതുപോലെ നമ്മളും തള്ളിക്കളയുകയാണ് എന്ന പരമാർത്ഥത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റണം. ഈശോ പറയുന്നുണ്ട് ലൂക്കാസ് സുവിശേഷം പത്തൊമ്പത് നാൽപ്പത്തിനാലിൽ, എൻ്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. അപ്പൊ ദൈവിക സന്ദർശനത്തെ തിരിച്ചറിയുകയും ദൈവത്തെ ശുശ്രൂഷിക്കുന്നവരാണ് എന്ന ബോധ്യത്തിൽ നമ്മൾ എത്തിച്ചേരുകയും ചെയ്യണമെന്നൊരു കാര്യമാണ് വചനഭാഗം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്നു, അബ്രഹാം ഈ മൂന്നാളുകളെ ദൈവമായി തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ ദൈവത്തെ പരിചരിക്കുന്നത് തന്നെയാണ് അതിഥിയെ പരിചരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ഈശോ അത് ആരെയാണ് വിളിക്കേണ്ടത് പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തിരിച്ചു നൽകുമെന്ന് കരുതുന്നവരെയല്ല. ഒരു സദ്യയോ വിരുന്നോ നടത്തുമ്പോൾ നിനക്ക് തിരികെ നൽകും എന്ന് പ്രതീക്ഷിക്കാവുന്നവരെയല്ല, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരെ, ആരും പരിഗണിക്കാത്തവരെ നീ പരിഗണിക്കാൻ തുടങ്ങണം. അപ്പൊ ദൈവത്തെ അപരത്തിൽ കാണാൻ, ആ അപരമെന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനിലും കാണാൻ, നമ്മുടെ മുൻപിൽ കുറവുകളോടെയും പോരായ്മകളോടെയും നിൽക്കുന്നവരെ കാണാൻ നമുക്ക് കഴിയുമ്പോൾ മാത്രമാണ്, അവരിനു വേണ്ടി സ്വയം അർപ്പിക്കുമ്പോൾ മാത്രമാണ് ദൈവാനുഭവത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുക എന്ന കാര്യമാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ തിരുവചനങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇനി എവിടെ നിന്നാണ് യാഹോസ്റ്റ് ഗ്രന്ഥകാരൻ ഈ ചിത്രീകരണം നടത്തുന്നത്? അതിനൊരു പ്രധാന കാരണം പുരാണ ഇതിഹാസങ്ങളിലൊക്കെ ഇപ്രകാരം ദേവന്മാർ യാചകരായിട്ടൊക്കെ വരുന്നതിനെ കുറിച്ചുള്ള കഥകളുണ്ട്. ആ കഥകളെയൊക്കെ ഒരു പശ്ചാത്തലമാക്കുന്നു. യഥാർത്ഥത്തിൽ ദൈവം തന്നെയാണ് നമ്മെ ഓരോരുത്തരെയും സന്ദർശിക്കുന്നത്. ഓരോ മനുഷ്യനും നാം ദൈവത്തെ കാണേണ്ടതുണ്ട്, ദൈവതുല്യമായവനെ പരിചരിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവത്തെ അനുഭവിക്കാൻ കഴിയുക എന്ന ഒരർത്ഥം നമുക്ക് പകർന്നു നൽകാൻ വേണ്ടിയാണ് അബ്രഹാത്തെ ഈ മൂന്ന് അതിഥികൾ സന്ദർശിക്കുന്നതായ ചരിത്രം നമ്മുടെ മുമ്പിൽ വിശുദ്ധ ഗ്രന്ഥകാരൻ അവതരിപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ തിരുവചനങ്ങളാണ് ഇന്ന് നമ്മൾ ചിന്തയ്ക്കെടുത്തത്. ആ ഭാഗം മാത്രം നമ്മൾ ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ അവരത്തെ ദൈവമായി തിരിച്ചറിയാൻ, ശുശ്രൂഷിക്കാൻ, നമുക്കുള്ളവ അവരുമായി പങ്കുവയ്ക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അവരുടെ സ്വരം ദൈവത്തിന്റെ സ്വരമായി മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ?
അത് കഴിയാതെ പോകുന്നത് ദൈവത്തെ അനുഭവിക്കുന്നതിനും ദൈവികമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും നമുക്ക് തടസ്സമായി മാറുന്നുണ്ടോ എന്ന കാര്യം ഗൗരവമായി നമുക്ക് ആലോചിക്കാം. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സന്ദർശന ദിനം അറിയാതെ പോകരുത്. ദൈവം നമ്മുടെ അടുത്ത് വരുന്നത് അപരത്തിലൂടെയാണ്. നമ്മുടെ മുമ്പ് വരുന്ന ഓരോരുത്തരിലും ദൈവത്തിന് മുഖം കാണാനും ദൈവത്തെ ശുശ്രൂഷിക്കുന്നത് പോലെ അപരത്തെ ശുശ്രൂഷിക്കാനും ഞങ്ങളെ കരുത്തുള്ളവരാക്കണമേ എന്ന് നമുക്ക് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.